ഞാനിപ്പോഴുള്ളത് Ernakulam നായരമ്പലം വെളിയത്താംപറമ്പിലെ 12-ാം വാർഡിലാണ്. ഇവിടുത്തെ നിലവിലെ സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. കടലേറ്റത്തിന്റെ ഭാഗമായി ഈ റോഡുകളിലേക്ക് ഉൾപ്പെടെ ഇങ്ങനെ വെള്ളം ഇരച്ചു കയറുന്ന ഒരു സാഹചര്യമാണ്. ശക്തമായ തിരമാലകളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രദേശത്തുള്ള 12ഓളം വീടുകളിൽ വെള്ളം കയറി. ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതുപോലെ കൂറ്റൻ തിരമാലകളാണ് ഇങ്ങോട്ടേക്ക് ആഞ്ഞടിക്കുന്നത്. ഇവിടെ മൺതിട്ടകൾ സ്ഥാപിച്ചിരുന്നു. കഴിഞ്ഞ വർഷം മൺതിട്ടകൾ, മണ്ണ് നിറച്ച ചാക്കുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ ഈ ശക്തമായ തിരമാലകളിൽ തകർന്നു പോകുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഈ വെള്ളത്തിൽ അത് ഒഴുകുന്നതും നമുക്ക് കാണാൻ സാധിക്കും. കടൽഭിത്തി ഉണ്ട്. കടൽഭിത്തിയും ഭാഗികമായി തകർന്ന നിലയിലാണ്. ഈ റോഡിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറുന്നുണ്ട്. യാത്ര ഇതിലെ ദുസ്സഹമാകുന്ന ഒരു സാഹചര്യമാണ്. നിരവധി കുടുംബങ്ങളുണ്ട്. ഈ തീരദേശവാസികളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും ഇവർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഇതെന്ന് പറയേണ്ടിയിരിക്കുന്നു. പലരും ഈ ഒരു സാഹചര്യം കണക്കിലെടുത്ത് സുരക്ഷിതമായ താവളങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. പക്ഷേ എത്രയെല്ലാം അധികാരികളോട് പറഞ്ഞിട്ടും ഇവരുടെ ഈ പ്രശ്നത്തിന് ഒരു ശാശ്വതമായ പരിഹാരമായിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിരവധി കുടുംബങ്ങളാണുള്ളത്. ഇവർക്കെല്ലാം തന്നെ എല്ലാ ദിവസവും ഇപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യമാണ് നേരിടേണ്ടി വരുന്നത്. കടലേറ്റത്തിന്റെ ഭാഗമായി രാവിലെ 11 മണി തൊട്ട് ഒരു വൈകുന്നേരം വരെ ഇതുപോലെ ഈ പുഴ ഒഴുകുന്നത് പോലെ വീടുകളിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറുവാണ്. ഈ ഒരു സാഹചര്യം അവർ എങ്ങനെ തരണം ചെയ്യുമെന്ന് അറിയാതെ പലരും ഇവിടെ നിൽക്കുകയാണ്. പലരുടെയും ബന്ധുക്കളെല്ലാം തന്നെ പലയിടങ്ങളിലേക്കായി മാറി. മറ്റുള്ളവരാണ് ഇപ്പോഴും തുടരുന്നത്. ഇവിടെ ഒരു പള്ളിയുണ്ട്. ഈ പള്ളിയിൽ നിന്നെല്ലാം തന്നെ ഇങ്ങനെ വെള്ളം ഇരച്ചു കയറുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എപ്പോഴും ഇങ്ങനെ തന്നെയാണോ ഇവിടെ?
ഇപ്പോഴും ഇങ്ങനെ തന്നെ, ഇത് തന്നെ അവസ്ഥ. ഇത് പൊട്ടിപ്പോയിട്ട് ഇത് തന്നെ ഉള്ള ഗതി. ഇതിപ്പോൾ കുറേ കാലം ഇതിങ്ങനെ ഞങ്ങൾ സമരം ചെയ്ത് റോഡ് ബ്ലോക്ക് ചെയ്ത് ഒരു കാര്യമൊന്നും നടന്നിട്ടില്ല ഇന്നേ വരെ. ഇതിപ്പോൾ അവർ ഇന്ന് വരും നാളെ വരുമെന്ന് പറയും. ഇതല്ലാതെ വേറെ എന്താ ചെയ്യുക?
ഈ 3 ദിവസമായിട്ടും ആരും ഇങ്ങോട്ട് വന്നിട്ടില്ലേ?
ആരും വന്നിട്ടില്ല ഇവിടെ. ഇവിടെ മെമ്പർമാരും വന്നിട്ടില്ല, ഒരു വില്ലേജ് ഓഫീസർ വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. ഇവിടെ ഇടയ്ക്ക് പോലീസ് വണ്ടി വരും ഇവിടെ, അല്ലാതെ വേറെ ആരും തന്നെ ഇവിടെ.
ചേട്ടൻ്റെ വീട്ടിലൊക്കെ വെള്ളം കയറിയോ?
വെള്ളമുണ്ടല്ലോ അതിലൊക്കെ വെള്ളം കിടക്കുന്നുണ്ട്.
താമസിക്കാൻ യോഗ്യമല്ലാത്ത രീതിയിലല്ലേ?
അതെ, ഞങ്ങളിപ്പോൾ അവിടെ ഒരു കട്ടിലുണ്ട്, അത് കയറി കിടക്കും, അങ്ങനെയൊക്കെ കിടക്കണം. അല്ല.
നമ്മളോട് സംസാരിച്ച ഈ ചേട്ടൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ വീടുകളിലാണ് ഈ വെള്ളം കയറി താമസിക്കാൻ യോഗ്യമല്ലാത്ത നിലയിലുള്ളത്. പലരും സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറിയെങ്കിലും ഇപ്പോഴും ഇവിടെ തുടരുന്നവരുണ്ട്. ഇവരുടെ നാളുകളായുള്ള പ്രശ്നത്തിന് ഒരു പരിഹാരമായിട്ടില്ല. അതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. ഇത് പഞ്ചായത്തിലൊക്കെ പറയുമ്പോൾ അവരെന്താ പറയുന്നത്?
പഞ്ചായത്തിൽ ഇതിനുള്ള ഫണ്ടില്ല. ഇത് കേന്ദ്രത്തിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള ഇത് വേണം. പഞ്ചായത്തിനോ പഞ്ചായത്ത് അധികാരികളോ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. വില്ലേജിൽ നിന്ന് പോലും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഒരു അധികാരി വർഗ്ഗങ്ങളും ഇങ്ങോട്ട് കടന്നു വരുന്നില്ല. വോട്ട് ചോദിച്ച് വരുമല്ലോ, അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു വഴിക്ക് ഞങ്ങൾ നോക്കും. എന്തായാലും വോട്ട്
നിങ്ങൾ പറഞ്ഞിട്ടില്ലേ ഒരു ശാശ്വതമായ പരിഹാരം വേണം, എല്ലാ വർഷവും ഇങ്ങനെ പറ്റില്ല എന്ന്?
എല്ലാ വർഷവും ഇത് തന്നെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും പറയുന്നുണ്ട്.
ഒരു പരിഹാരമില്ല.
ഇവർ നാളുകളായി പറയുന്നൊരു കാര്യം തന്നെയാണ്, അതിന് ഇതുവരെയും ഒരു പരിഹാരമായിട്ടില്ല. ഞാനിപ്പോൾ നിൽക്കുന്നതെല്ലാം ഇവിടുത്തെ വീടുകളിലേക്കുള്ള വഴിയാണ്. ഈ വഴിയിലെല്ലാം തന്നെ ഒരു പുഴ ഒഴുകുന്നത് പോലെയാണ് വെള്ളം ഇങ്ങനെ ഒഴുകിപ്പൊക്കോണ്ടിരിക്കുന്നത്. നമുക്ക് വീടുകളിലേക്കൊന്നും പോകാൻ കഴിയുന്നില്ല. ഇതിലെ നടക്കുന്നതും ദുസ്സഹമാണ്. അത്രയേറെ ബുദ്ധിമുട്ടിയ ഒരു സാഹചര്യത്തിലാണ് ഈ നായരമ്പലം 12-ാം വാർഡിലെ തീരദേശവാസികളെല്ലാം തന്നെയുള്ളത്. ഇതിലെ നടക്കുമ്പോൾ അടക്കം അവർക്ക് സുരക്ഷിതമായി നടക്കാൻ കഴിയുന്നില്ല. ഈ മണ്ണിൽ താന്നു പോകുന്നു. അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴാണ് ഓരോ ദിവസവും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ട് അധികാരികൾ ഇവർക്ക് നേരെ തിരിഞ്ഞു നോക്കാതെ ഇവർ ഇവിടെ ജീവിച്ചു പോകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kochi.